കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഞാൻ ഗൗതമിൻ്റെ അമ്മയായിട്ട് സംസാരിച്ച കാര്യം നിന്നോട് പറഞ്ഞില്ലേ ലതേ? കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി. അമ്മുവിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഇഷ്ടമായി. ഗൗതമിനോട് സംസാരിച്ചിട്ട് എന്നെ വിളിക്കാന്നാ പറഞ്ഞിരുന്നേ. ദാ ഇപ്പോൾ വിളിച്ചാ അവരാ. കയ്യിലുള്ള ഫോൺ ടേബിളിലേക്ക് വെച്ച് അയാൾ പറഞ്ഞതും എന്നിട്ട് എന്തു പറഞ്ഞു? ലത ആകാംക്ഷയോടെ അയാളോട് തിരക്കി. ഗൗതമിന് ഇഷ്ടക്കുറവൊന്നുമില്ലെന്നാ പറഞ്ഞേ. പിന്നെ അവർക്ക് വേഗം കല്യാണം നടത്തണമെന്ന്. അതിപ്പോ നമുക്കും അങ്ങനെ ആയതുകൊണ്ട് ഞാനതിന് പൂർണ്ണ സമ്മതം പറഞ്ഞു. അല്ല ശ്രീധരേട്ടാ, അമ്മുവിന്റെ കല്യാണത്തിൽ ഇടിപിടിയും നടത്തണോ? അവള് പഠിക്കുകയല്ലേ? വീരുവിന്റെ ആദിയുടെയും കഴിഞ്ഞ സാവകാശം നടത്തിയാ പോരെ? ലത മയത്തിൽ അയാളോട് തിരക്കി. നീ ഇതെന്ത് വർത്താനാണ് ലത ഈ പറയുന്നത്? വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ വാടിച്ചിരുന്നോ നീ? അല്ലേ, മനുഷ്യനിപ്പോ രണ്ട് കല്യാണം ഒരുമിച്ച് നടത്തി അത്രയും ചെലവ് കുറയുന്ന വിചാരിച്ചിരിക്കുമ്പോഴാ അവളൊരു അഭിപ്രായം കൊണ്ട് വന്നേക്കുന്നേ. രണ്ടെണ്ണത്തിനെ എങ്ങനെയും കെട്ടിച്ചുവിട്ടി ബാധ്യതകളൊക്കെ ഒന്ന് ഒതുക്കി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നീ എന്നെ സമ്മതിക്കുന്നില്ലെന്നുണ്ടോ? നെഞ്ചിൽ തടവി ദേഷ്യത്തോടെ അയാൾ പറഞ്ഞു നിർത്തിയതും മറ്റൊന്നും പറയാനില്ലാതെ ലതയുടെ വാടഞ്ഞു. അല്ലെങ്കിൽ തന്നെ സ്വന്തം മക്കളെ ഒരു ബാധ്യതയായി കാണുന്ന അയാളോട് എന്ത് പറഞ്ഞിട്ടും എന്താണ്? പിന്നെ ആദ്യോട് അധികം ബലം പിടിക്കാതെ ഈ കല്യാണത്തിന് സമ്മതിക്കാൻ നീ തന്നെ അങ്ങ് പറഞ്ഞേക്ക്. വേറെ ആരുമല്ലല്ലോ, അവളുടെ മുറച്ചെറുക്കൻ തന്നെയല്ലേ. ഇനി അവളുടെ സമ്മതമില്ലെങ്കിലും ഞാനിത് നടത്തും. കുറേ കാലമായല്ലോ മനുഷ്യൻ അവളുടെ കാര്യത്തിന് ഇങ്ങനെ അലയാൻ തുടങ്ങിയിട്ട്. എനിക്കിനി വയ്യ. ഇനി അവൾ സമ്മതിച്ചില്ലെങ്കിൽ ഈ അച്ഛനെ അമ്മയെ അങ്ങ് മറന്നോളാൻ പറഞ്ഞേക്ക്. അതും പറഞ്ഞ അയാൾ പുറത്തേക്ക് ഇറങ്ങിയതും മുന്നിൽ നിൽക്കുന്ന ആദ്യം കൊണ്ടൊന്ന് പതറി. ഓഫീസിൽ നിന്ന് അവൾ വന്നു കയറിയ വഴിയായിരുന്നത്. ബാഗിൽ തെരുത്തു പിടിച്ച് കണ്ണു നിറച്ചു നിൽക്കുന്നവളെ ലത അലിവോടെ നോക്കി. ആദ്യത്തെ പതർച്ച മാറി ശ്രീധരന്റെ മുഖം വീണ്ടും ഗൗരവത്തിലായി. ആ, ഇനിയിപ്പോ ഇതിനെപ്പറ്റി വേറെ സംസാരം വേണ്ടല്ലോ ആദി. ഞാൻ പറഞ്ഞൊക്കെ നീ കേട്ട് കാണല്ലോ. അപ്പൊ ഇനിയൊരു സമ്മതം ചോദിക്കലൊന്നുമില്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അടുത്തൊരു നല്ല മുഹൂർത്തത്തിൽ തന്നെ നിങ്ങൾ രണ്ടുപേരുടെയും വിവാഹം ഞാൻ നടത്തിയിരിക്കും. മറ്റൊരു എതിർപ്പ് അവളിൽ നിന്ന് വരും മുന്നേ തന്റെ തീരുമാനം പറഞ്ഞയാൾ പോയതും ആദി ദയനീയമായി അമ്മയെ നോക്കി. എൻ്റെ മോള് സമ്മതിക്കണം, എനിക്കും അതേ പറയാനുള്ളൂ. ഇനിയും നിന്നെ ഓർത്ത് തീ തിന്നാൻ എനിക്ക് വയ്യ. അവളുടെ സങ്കടം അറിയുന്നുണ്ടെങ്കിലും അവളുടെ നല്ലതിനു വേണ്ടി അങ്ങനെ പറയാനേ ആ അമ്മക്ക് കഴിഞ്ഞുള്ളൂ. ആദ്യ നിർവികാരതയോടെ അവരെ നോക്കി അകത്തേക്ക് നടന്നു. ഡാ എഴുന്നേറ്റ്, എന്തൊരു കിടപ്പാടാ ഇത്. ഇതിനാണ് നീ ഇങ്ങ് വന്നേ? അർജുൻ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചതും എല്ലാവരെയും നോക്കി മുഖമൊന്ന് അമർത്തി തുടച്ചവൻ എഴുന്നേറ്റിരുന്നു. വലിയ കാര്യത്തിൽ ദേശകാമിയുടെ അടുത്ത് പോയി മാസ ഡയലോഗും കാച്ചി അവിടെ ചേച്ചി തന്നെ കല്യാണം കഴിക്കാൻ പോകുന്നവനാ ഇവിടെ നനഞ്ഞ കോഴിയെ പോലെ ഇരിക്കുന്നു. നീ നിന്റെ ഉള്ള വില കളയില്ലേടാ. വിഷ്ണു ചിരിയോടെ പറഞ്ഞിർത്തിയും വീരവനെ കടുപ്പിച്ചെന്ന് നോക്കി. ഹാ, നീ എന്നാത്തിനെ വീരു ഇങ്ങനെ വിഷമിക്കുന്നത്? അല്ലെങ്കിൽ അമ്മുവിനേക്കാൾ ആദ്യം തന്നെയാ നിനക്ക് ചേരുന്നത്. ജോവന്റെ തോളിൽ വന്ന് തട്ടി. ആ, ഇവന് വട്ട്. ആ അഹങ്കാരം പിടിച്ചവൾ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയിന് സന്തോഷിക്കാതെ അവൻ ശോകടിച്ചിരിക്കുക. വീരുവിന്റെ കവിളിൽ തന്നെ ഒരു കുത്തും കൊടുത്ത് നിവി അവന്റെ അരികിൽ ചെന്നിരുന്നു. ഡീഡി, നീ വലിയ വർത്താനം പറയല്ലേ. ഇപ്പൊ നീ എന്നെ തേച്ചിട്ട് പോയാലും നിനക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടെന്ന് കരുതി ഞാൻ വിഷമിക്കാതിരിക്കൂടി പൊട്ടി. അർജുൻ അവളെ കണ്ണു കൂർപ്പിച്ച് നോക്കി അവന്റെ അവസ്ഥ അവൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചതും. അപ്പൊ നീ എന്താ പറഞ്ഞു വന്നേ? ഇവന്റെ ആ കണ്ണിച്ചോരയില്ലാത്ത ആ ഡാഷ് മോൾ ഞാൻ ഒരുപോലെയാണെന്ന് അല്ലേ? നിന്നെ ഞാനിന്ന് കൊല്ലണം പൊട്ടി.
കലി പൂണ്ടവൾ അർജുനെ മുടി പിടിച്ച് വലിച്ച് അവന്റെ കൂമിനിട്ട് അടിച്ചത് അവൻ വേദനയിലൊന്ന് കുനിഞ്ഞുപോയി. അമ്മച്ചി! ആ, ഇവിടെ ഒരുത്തന്റെ കാര്യം തീരുമാനമാകട്ടെ, എന്നിട്ടാവും നിങ്ങളുടെ യുദ്ധം. മാറി നിൽക്കണം ഇങ്ങോട്ട്. വയറ്റിൽ അമർത്തി പിടിച്ച് അവൾക്ക് നേരെ കൈ ഉയർത്തിയവനെ വിഷ്ണു പിടിച്ചു മാറ്റി. വീരു, നീ പറ, എന്താ നിന്റെ പ്രശ്നം? 6 വർഷം സ്നേഹിച്ചാടാ ഞാൻ, അതും ആത്മാർത്ഥമായി തന്നെ. 2 ദിവസം കൊണ്ട് അതൊക്കെ മറക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ചെറിയൊരു വിഷമം. അവള് പോണി പോട്ടറാ, നിനക്ക് ഞങ്ങളൊക്കെ അല്ലേ. ഇപ്പൊ ദേ ആദ്യം കൂടി നിന്റെ ലൈഫിലേക്ക് കടന്നു വന്ന പൊന്നു മോനെ കളറാവും നിന്റെ ലൈഫ്. നിവി സന്തോഷത്തോടെ പറഞ്ഞു. അവിടെയുള്ളവരുടെ മുഖത്ത് ആ സന്തോഷം നിറഞ്ഞിരുന്നു. ആദ്യം അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക്. സ്കൂൾ കാലം മുതൽ വീരുവിന്റെ കൂടെ കൂടിയതാണ് ഈ 4 പേര്. അർജുൻ, വിഷ്ണു, ജോയൽ, നിവിക, അവന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. വിഷ്ണു ഫോട്ടോഗ്രാഫറാണ്. ജോയൽ വീരുവിന്റെ കൂടെ IT മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്നു. അർജുനും നിവികയും ബാങ്ക് എംപ്ലോയീസാണ്. രണ്ടുപേരുടെയും മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലാവുന്നു. ഒളിച്ചോട്ട കല്യാണമായിരുന്നു. സോ വീട്ടുകാരായിട്ട് ഇപ്പോൾ വലിയ അടുപ്പത്തിലല്ല. കരിയറിൽ ഡിഫറെൻറ്റ് ഫീൽഡ് തിരഞ്ഞെടുത്തെങ്കിലും അവർ അഞ്ചുപേരെയും കൂട്ടിക്കെട്ടുന്ന ഒരു അദൃശ്യമായ ശക്തിയാണ്. That's a magic of music. ഇപ്പോൾ നാട്ടിൽ മെലഡി മാർട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന അത്യാവശ്യം ഫേമസ് ആയ ഒരു മ്യൂസിക് ബാൻഡ് തന്നെ അവർക്കുണ്ട്. ഈയിടെയായി കിട്ടുന്ന പ്രോഗ്രാംസ് കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ മിക്ക സൺഡേകളിൽ എല്ലാവരും കൂടുന്ന പതിവാണ്. അവരുടെ സ്ഥിരം പ്ലേസ് മിക്കപ്പോഴും അർജുൻ്റെയും നിവികയുടെയും ഫ്ലാറ്റാണ്. പിന്നെ ഇടയ്ക്കൊരു ചേഞ്ചിന് മറ്റുള്ളവരുടെ വീട്ടിലും. കൂടുതലായിട്ട് അവരങ്ങനെ പോകുന്ന വീരുവിൻ്റെ വീട്ടിലായിരിക്കും. അതുകൊണ്ട് എല്ലാവരെയും അവർക്ക് പരിചയമാണ്, പ്രത്യേകിച്ച് ആദി. അതിൻ്റെ പ്രധാന കാരണം അവളുണ്ടാക്കുന്ന ഫുഡ് തന്നെയാണെന്ന് കൂട്ടിക്കോ. പിന്നെ അവളുടെ ക്യാരക്ടറും. നിവിക്ക് ഇതൊക്കെ കൊണ്ട് തന്നെ എല്ലാവരിലും സ്പെഷ്യലായി ഒരു പൊടിക്ക് ഇഷ്ടക്കൂടുതൽ കൂടിയുണ്ട് അവളോട്. അമ്മുവിന് വീരുവിനോടുള്ള ഓവർ പൊസസീവ്നെസ് അവൾക്ക് നന്നായിട്ടറിയാം. അവളോട് അത്ര കണ്ട് താല്പര്യമില്ലെങ്കിലും വീരുവിനോടുള്ള സ്നേഹത്തിൽ അവളൊന്നും പറയാൻ നിൽക്കാറില്ല അവർ. ഇപ്പോൾ അവൾ തന്നെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോയതുകൊണ്ട് അവൻ്റെ വിഷമം കണ്ട് സങ്കടമുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അതിലവർ സന്തോഷിക്കുന്നുണ്ട്. ആദ്യം പ്രണയം പൊട്ടി പാളീസാകുമ്പോൾ ആർക്കായാലും വിഷമമൊക്കെ വരും. അതും അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്ന തേപ്പാവുമ്പോൾ. പക്ഷെ എൻ്റെ പൊന്നു മോനെ, അതിനൊക്കെ മരുന്നായിട്ട് നിനക്ക് ആ സാത്താൻ തന്നെ ഒരു മാലാഖയെ സെറ്റാക്കി തന്നില്ലേടാ. ജോ അവൻ്റെ ഇരുതോളിൽ അമർത്തി പിടിച്ച് കുലുക്കി. അതിന് ആദി യുവാത്തിന് സമ്മതം പറഞ്ഞിട്ടില്ലടാ. ആ, അങ്ങനെ പണ ഇപ്പോഴല്ലേ നിരാശകാമുകന്റെ യഥാർത്ഥ വിഷമം ഞങ്ങൾക്ക് പിടികിട്ടി. അജുവേ, നീ ഇതൊക്കെ കേൾക്കുന്നുണ്ടോടാ? ദേവിച്ചു, നീ വായടച്ചിരുന്നോ? ആദ്യം ഞാനങ്ങനെ, എനിക്കവളെൻ്റെ ചേച്ചി. എന്തോ അവൻ പറഞ്ഞു മുഴുമിക്കും മുന്നേ എല്ലാത്തിൻ്റെയും ഒച്ച അവിടെ പൊങ്ങി. അല്ല, അതല്ല, ചേച്ചിയെ പോലെ തോന്നിയിട്ടില്ലെങ്കിലും എൻ്റെ ഭാര്യയായിട്ട് ഞാൻ അവളെ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലെന്ന് പറഞ്ഞതാ. വീരു അവരെ നോക്കി തലകുനിച്ചു. ഓ, അത് സാരമില്ല, ഇനിയിപ്പോ തൊട്ട് കരുതാലോ. ഡാ മിണ്ടാണ്ടിരിക്കടാ, ഇവിടെ അവനൊരു തേപ്പിട്ട് ചങ്കലങ്ങി നിൽക്കുമ്പോഴാണോ നിന്റെയൊക്കെ സത്യം പറച്ചില്? അജു കുറുമ്പോടെ ജോയെ നോക്കി പറഞ്ഞു. അവന്റെ വർത്താനത്തിൽ ആക്കൽ മനസ്സിലാക്കിയവൻ അവനെ കൂർപ്പിച്ചത് നോക്കി. പോള പട്ടികളെ, നിങ്ങളോടൊക്കെ വിഷമം പറയാൻ വന്ന എന്നെ വേണം തല്ലാൻ. തലങ്ങും വിലങ്ങും ഊക്കി വിടുകയാ അലവലാദികള്.
അതും പറഞ്ഞ് സെറ്റിലിരിക്കുന്ന ഗിറ്റാറും എടുത്ത് പുറത്തേക്ക് പോകാൻ തുടങ്ങിയ വീരുവിന്റെ കയ്യിൽ നിവി കയറി പിടിച്ചു. നീ ഇങ്ങനെ പിണങ്ങി പോലെ എൻ്റെ വീരു. ഞാൻ നിന്റെ ഫേവറേറ്റ് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞ വീഡിയോയിൽ ആദ്യം ഉണ്ടാക്കിയ പോലെ തന്നെ. അത് കഴിക്കാതെ പൊന്നുമോനെ ഇവിടുന്ന് പോകാമെന്ന് വിചാരിക്കേണ്ട. പറയിലും അവന്റെ കയ്യിൽ നിന്ന് ഗിറ്റാറും പിടിച്ചു വാങ്ങി അകത്തേക്ക് കയറി പോകുന്നവളെ കണ്ട് വീരു ബാക്കി മൂന്നെണ്ണത്തിനെയും നോക്കിയതും മൂന്നും മൂന്ന് ദിശയിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. ഒരു നെടുവീർപ്പോട് അവൻ ഡൈനിങ് ടേബിളിന്റെ അവിടേക്ക് നടന്നു. പാഞ്ഞു വന്ന മൂന്നെണ്ണം അവനേക്കാളും മുന്നേ കസേരകളിൽ സ്ഥാനം പിടിച്ചിരുന്നു. വീരു അവരൊന്ന് ചെറഞ്ഞു നോക്കിയതും ഇളിച്ചുകൊണ്ട് അവർ കണ്ണടച്ച് കാണിച്ചു. ആദി ഉഷ സന്ധ്യ പൂത്തതെവിടെ, ആദി സ്വർഗതാളമായതെവിടെ. വിശുവാണ്. വീരു വായിൽ വെക്കാൻ തുടങ്ങിയ ഫ്രൈഡ് റൈസുമായി ഒരു നിമിഷം സ്റ്റെക്കായി. ആ ആദിയില്ലല്ലോ അന്തമില്ലല്ലോ. അജു ഒന്ന് മൂളി. ജോയൻ ചിരി കടിച്ചു പിടിച്ചു. നീവി വീരുവിന്റെ ഇരിപ്പ് കണ്ട് വിച്ചുവിനെ അജുവിനെയും കണ്ണുരുട്ടി നോക്കി. ഹാ, ഞങ്ങൾക്കൊന്ന് പാട്ട് പാടാൻ പറ്റില്ലേ? എന്തൊരു നോട്ടാടാ നീ നോക്കുന്നേ. അവളുടെ നോട്ടം കണ്ട് രണ്ടുപേരും കൈമലർത്തിയതും വിച്ചുവിന്റെ തുടയിൽ തന്നെ വീരുവിന്റെ കയ്യമർന്നു. വിച്ചു വിളിച്ചു പോയി അവന്റെ കൈ തട്ടി മാറ്റാൻ നോക്കി. എന്ത് ഇപ്പൊ നിനക്ക് പാടണ്ടേ? അയ്യോ വേണ്ടേ, ഞാനിനി മൂളിപ്പാട്ട് പോലും മൂളില്ല. ഒന്നുകൂടെ അവിടെ അമർത്തി ജനിച്ചുകൊണ്ട് വീര് തലയുയർത്തി നോക്കിയതും അജു വേഗം കയ്യും കാലൊക്കെ ഒതുക്കി വെച്ച് റൈസ് വാരി കഴിച്ച് തുടങ്ങിയിരുന്നു. നിവിയും ജോയ് അടക്കി ചിരിയോടെ തലകുനിച്ചു. എല്ലാത്തിനെയും നോക്കിയൊന്ന് ചുണ്ടുകൂട്ടി വീരവും ഭക്ഷണം കഴിച്ചു തുടങ്ങിയെങ്കിലും അവന്റെ ചുണ്ടിലുമുണ്ടായിരുന്ന ഒരു പുഞ്ചിരി. അല്ലെങ്കിൽ ഏതൊരു പ്രശ്നത്തെ വഴിതിരിച്ചു വിടാനും പുതിയ പ്രശ്നങ്ങൾ കൊണ്ട് ചാടിക്കാനും ഫ്രണ്ട്സിനേക്കാൾ കഴിവുള്ളവർ മറ്റാരാണ് അല്ലേ? ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് അമ്മേ? എൻ്റെ അനിയന്റെ കല്യാണം എന്നോട് ചോദിക്കാതെ തീരുമാനിക്കുക. അവന്റെ ജീവിതത്തിൽ എനിക്കൊരു വിലയില്ലെന്നാണോ? വർഷ ദേഷ്യത്തിൽ കിതച്ചുകൊണ്ട് ഷോപ്പയെ നോക്കിയതും അവർ വലിയ ഭാവമാറ്റമൊന്നുമില്ലാതെ ഇതൊക്കെ പ്രതീക്ഷ പോലെയാണ് നിൽക്കുന്നത്. വീരുവിന്റെ ചേച്ചിയാണ് വർഷ. ഭർത്താവ് മിഥുൻ. രണ്ട് മക്കളുണ്ട്. ആദ്യത്തെ ആൾ UKGയിലും രണ്ടാമത്തെ ആൾക്ക് 3 മാസവും. ഗവൺമെന്റ് ജോലിക്കൊപ്പം അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമാണ് മിഥുനിന്റെ. അതിൻ്റെ ഒരു തലയെടുപ്പ് മിഥുനില്ലെങ്കിലും വർഷയ്ക്ക് നല്ലോണം ഉണ്ട്. അമ്മ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? വീരുവിന്റെ കല്യാണം തീരുമാനിച്ചപ്പോ എന്നോട് നീ ചോദിക്കായിരുന്നെന്ന്. ഹ, നീ എന്തിനാ എന്റെ വർഷം ഇങ്ങനെ ഒച്ചയെടുക്കുന്നേ? നിന്നോട് മനഃപൂർവ്വം പറയാതിരുന്നല്ല, എല്ലാം പെട്ടെന്നായിരുന്നു. ജാതകം നോക്കാൻ പോയ കാര്യമൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ. അവരുടെ ജാതകം തമ്മിൽ ചേരുന്നു വന്നപ്പോൾ പിന്നെ ഞങ്ങളൊന്നും ആലോചിച്ചില്ല. ഓ, അമ്മയുടെ ന്യായം പറച്ചിൽ കൊള്ളാം. ജാതകത്തിന്റെ പേരും പറഞ്ഞ എന്റെ പുന്നാരനിയന് അത്രയും നല്ല ബന്ധാണല്ലോ ഞങ്ങൾ കണ്ടുപിടിച്ച് കൊടുത്ത്. എന്തേടി ഈ ബന്ധത്തിന് ഇത്ര കുഴപ്പം? വീരുവിന് എന്തുകൊണ്ട് എന്റെ ആദ്യമോൾ ചേരും? പിന്നെ ചേരും, ഒരുപാട് ചേരും. അവർ തമ്മിൽ പ്രായവ്യത്യാസമൊക്കെ നിങ്ങൾ മനഃപൂർവ്വം മറന്നോ? എന്റെ അനിയ അവനേക്കാൾ മൂത്തൊരു പെൺകുട്ടി കല്യാണം കഴിക്കാൻ പോകുന്നു ഞാൻ എങ്ങനെ മിഥുനേട്ടന്റെ വീട്ടിൽ ചെന്ന് പറയും? എനിക്കില്ലേ കുറച്ച് നാണൊക്കെ. ഇതിനിത്ര നാണിക്കാൻ എന്തിരിക്കുന്നു? ആദ്യം വീരും തമ്മിൽ 1.5 വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. ഇനി നിനക്ക് മിഥുനോട് വീട്ടുകാരുടെ അടുത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം അച്ഛനോട് മിഥുനെ വിളിച്ച് സംസാരിക്കാൻ. എന്തായാലും നിന്നെക്കാൾ വിവരം അവനുണ്ട്. അതമ്മ പറയുന്ന സത്യം. ചേച്ചിയെക്കാളും വെളിവെന്തായാലും ഇവന്റെ അച്ഛനുണ്ട് അല്ലേടാ വിനിക്കുട്ട?
മുറിയിലേക്ക് കയറി വന്ന മാളു തന്റെ കയ്യിൽ തൂങ്ങി നിൽക്കുന്ന വിനു എന്ന വിനായകനെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. ആ, എൻ്റെ അച്ഛൻ സൂപ്പറാ. അവൻ പുഴുവന്ന് പോയ മുന്നിലത്തെ പല്ല് കാണിച്ച് ഇണിച്ച് കാണിച്ചു. ഡാ! വർഷ അവനെ കടുപ്പിച്ച് വിളിച്ചും ചെക്കൻ പെട്ടെന്ന് തന്നെ മാളുവിന്റെ പിന്നിലേക്ക് പതുങ്ങി. കുഞ്ഞുവാവ നാരായണിയമ്മയുടെ അടുത്താണ്. ചേച്ചി എന്തിനാ അവനെ നോക്കി പേടിപ്പിക്കുന്നത്? അവൻ കാര്യമില്ലേ പറഞ്ഞ്? ആരെങ്കിലും ഈ കാലത്ത് ഈ വയസ്സ് വ്യത്യാസമൊക്കെ നോക്കൂ. ഇവിടെ അമ്മയ്ക്കും എന്തിന് അച്ഛമ്മയ്ക്ക് വരെ പ്രശ്നമില്ല. മിഥുനേട്ടിനുണ്ടാവില്ല ഒരു കുഴപ്പം. ചേച്ചി മാത്രം ചില കിളവികളെ പോലെ പ്രായവും പറഞ്ഞ് കഷ്ടം തന്നെ. മാളു അവളെ കളിയാക്കി പറഞ്ഞു നിർത്തിയതും വർഷമൊന്ന് ചമ്മി. ഞാനത് അങ്ങനെയല്ല പറഞ്ഞു. ആദ്യം വീരും തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ അവിടെ ജീവിതം നമ്മൾ നശിപ്പിക്കണോ അമ്മേ? പിന്നെ വീരും അമ്മയായിട്ട് ഇഷ്ടത്തിലായിരുന്നല്ലോ. ചമ്മലൊക്കെ മാറ്റി വലിയ ഗൗരവത്തോടെ വർഷം അമ്മയെ നോക്കി. അതിന് ചേച്ചി കല്യാണത്തിന് മുന്നേ എത്ര പേരുമായിട്ട് പ്രേമുണ്ടായിരുന്നു? എന്നിട്ട് മിഥുനേട്ടനെ സ്നേഹിക്കാൻ വല്ല പ്രശ്നമുണ്ടായിരുന്നോ? മാളു വീണ്ടും അവിടെ ഉത്തരം മുട്ടിച്ചു. നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോടി, കയറി പൊടിയാത്ത്. അവളെന്റെ പ്രേമം അന്വേഷിക്കാൻ നടക്കുന്നു. എന്നെ പോലെയാണ് ആദി. വർഷം ചീറിക്കൊണ്ട് അവളെ നോക്കി. അത് ശരിയാ, ചേച്ചിയെ പോലെ അല്ല ആദി ചേച്ചി. ആദി ചേച്ചിയുടെ അടുത്തൂടെ പോകാനുള്ള യോഗ്യത പോലും ചേച്ചിക്കില്ല. അതിപ്പോ സൗന്ദര്യമായാലും സ്വഭാവമായാലും. മാളു അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചിരിച്ചു. ഡീഡി, വലിയ ആളാവാൻ നോക്കില്ല നീ. അവളെ പോലെ ഒരു ഭാഗ്യദോഷം നമ്മുടെ കുടുംബത്തിലില്ല. എന്നിട്ട് അവളെ വെച്ച് എന്നെ കമ്പയർ ചെയ്യുന്നോ? വർഷേ മതി, നിർത്ത്. ആദ്യം വീരുമായിട്ടുള്ള വിവാഹം ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. നിനക്ക് പറ്റുമെങ്കിൽ നീ സഹകരിക്ക്. എനിക്കിനി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. അതും പറഞ്ഞ് ശോഭ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും മാളു വിനുവിനെയും കൂട്ടി അവർക്ക് പുറകെ ഇറങ്ങിയിരുന്നു. വർഷ ദേഷ്യത്തോടെ കയ്യിലെ ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കണമെന്ന് കരുതിയാണ് വന്ന്. ആദ്യ പണ്ട് മുതലേ തനിക്ക് ഇഷ്ടമല്ല. എല്ലാത്തിനും തന്നേക്കാൾ മുന്നിലാണ് അവൾ. മാളു പറഞ്ഞ പോലെ പഠിപ്പിലായാലും സൗന്ദര്യത്തിലായാലും മറ്റെന്തിലായാലും. കൂടാതെ വലിയൊരു പാചകറാണിയും. എല്ലാവർക്കും അവളെ മതി. എന്തിനേറെ മിഥുനേട്ടൻ പോലും പറഞ്ഞിട്ടുണ്ട് അവളെ കണ്ട് പഠിക്കാൻ തന്നോട്. ഇതൊക്കെ പോരെ അവളോട് ദേഷ്യം തോന്നാൻ? തന്നേക്കാളും 2 വയസ്സിന് എളുപ്പമാണ് ആദി. എന്നാൽ പോലും ഒരു അനിയത്തിയോടുള്ള സ്നേഹമൊന്നും അവളോട് തോന്നിയിട്ടില്ല. ജാതകത്തിന്റെ പേരും പറഞ്ഞ് കെട്ടാച്ചരക്കായി അവൾ നിന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് താൻ തന്നെയാണ്. പക്ഷേ ഇപ്പം എൻ്റെ അനിയൻ്റെ ഭാര്യയായി അവൾ തൻ്റെ വീട്ടിലേക്ക് തന്നെ കയറി വരുന്നു. നാണം കെട്ടവൾ. പല്ലുകൾക്കിടയിലിട്ട് ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് രോഷത്തോടെ അവൾ ബെഡിലേക്കിരുന്നു. കയ്യിലിരിക്കുന്ന വെഡിങ് ഇൻവിറ്റേഷനിലേക്കും ആദിയുടെ മുഖത്തേക്കും നിരഞ്ജൻ മാറി മാറി നോക്കി. വല്ലാതെ ആഗ്രഹിച്ചു പോയൊന്ന് കൈവിട്ടു പോയതിൻ്റെ എല്ലാ അമർഷവും ഞൊടിയിടയിൽ അവൻ്റെ മുഖത്ത് നിറഞ്ഞു. ഈ മാസം 31-നാണ് സാർ വിവാഹം, വരണം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് മറുപടി കാത്തു നിൽക്കാതെ ആദ്യം അവൻ്റെ ക്യാബിന് വിട്ട് ഇറങ്ങിപ്പോയതും ഇപ്പോഴും അവിടെ നടന്നതിൻ്റെ ഷോക്കിൽ നിന്ന് പുറത്തു വരാതെ അവൻ കസേരയിൽ അമർന്നിരുന്നു. ഇൻവിറ്റേഷൻ കാർഡിൽ ആദിയുടെ പേരിനൊപ്പം ചേർന്നിരിക്കുന്ന വൈര്യൻ എന്ന പേരിൽ അവൻ്റെ കണ്ണുകൾ എത്തി നിന്നു. നിരഞ്ജൻ സാറിന് ലെറ്റർ കൊടുത്തു നീ? ആളെന്ത് പറഞ്ഞു? നിരഞ്ജൻ ക്യാബിൽ നിന്നിറങ്ങുന്ന ആദിയെ കണ്ട് നീത പെട്ടെന്ന് അവിടെ അടുത്തേക്ക് നടന്നു. നിരഞ്ജൻ ആദിയുള്ള താല്പര്യം ഇവിടെ പരസ്യമായ ഒരു രഹസ്യമാണ്. ഒന്നും പറഞ്ഞില്ല. എൻ്റെ ആദി, നീ എന്തിനിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? 2 ആഴ്ച കഴിഞ്ഞാൽ നിന്റെ കല്യാണമാണ്. ഒരു കല്യാണ പെണ്ണിന്റെ കോലാണ് ഈ കാണുന്നത്. എപ്പോഴും പുഞ്ചിരിയോടെ ചുവന്നു തൊട്ട് നടക്കേണ്ട സമയത്താ പെണ്ണിവിടെ ചാവാൻ പോട പോലെ നടക്കുന്നത്. അവളുടെ കവിളിൽ നിന്ന് കുത്തിവിട്ട് വാടിക്കുഴഞ്ഞ ആദിയുടെ രൂപത്തിന് നീത പരിഭവത്തോടെ നോക്കി.
എല്ലാവരും ഇന്ന് നീ തന്നെ ഇത് പറയണം. അറിയാവുന്നതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. വീരുവിന് ആരെക്കാളും നന്നായിട്ട് നിനക്കറിയാവുന്നതല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ നിന്നെ മനസ്സിലാക്കാൻ നിനക്ക് നല്ലൊരു ലൈഫ് പാർട്ണർ ആവാൻ അവനേക്കാളും ബെറ്റർ ഓപ്ഷൻ ആരുമില്ല. നീത പ്രസന്നമായ മുഖത്തോടെ പറഞ്ഞു നിർത്തിയതും ആദ്യം അവളെ തുറിച്ചു നോക്കി. നീ ഇത് എന്തറിഞ്ഞിട്ടാ നീത? അവനെനിക്ക് ആരാണെന്ന് നിനക്കറിയോ? നിന്റെ മുറച്ചെറുക്കൻ അല്ലാണ്ടാര്? നീത കൂസല്ലാതെ പറഞ്ഞതും അവൾ തലയിൽ കൈവച്ചു. അവൻ എന്നേക്കാൾ 1.5 വയസ്സിന് എളുപ്പമാണടി. എൻ്റെ അനിയൻ്റെ സ്ഥാനം. ആ അവനെ എല്ലാവരും കൂടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. ഒന്നും ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല, അവന് പോലും. നിസ്സഹായാവസ്ഥയിൽ അവൾ കയ്യിലെ ഇൻവിറ്റേഷൻ കാർഡിൽ മുറുകെ പിടിച്ചു. ഏടി ബുദ്ധൂസെ, അവൻ നിന്നെ മനസ്സിലാക്കിയത് കൊണ്ടാ ഈ കല്യാണത്തിന് സമ്മതിച്ചെന്നെ. അല്ലെങ്കിൽ നിന്റെ തന്തപ്പടി നിന്നെ വല്ല വയസ്സ് കൂടിയ രണ്ടാം കെട്ടുകാരനെ കൊണ്ട് കെട്ടിച്ചേനെ. ഇതിലും ഭേദം അതായിരുന്നു. ഇത്രയും സമാധാനക്കേട് എനിക്കുണ്ടാവില്ല. ദേ പെണ്ണെ, എൻ്റെ കൈകാലത്തിൽ നീ മാറിയിരുന്നു. അവിടെ ഒരു വർത്താനം. അവൻ അമ്മുവിനുള്ള വാശിക്കാണിതാ എന്നെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചെന്നെ. ആ വാശി തീരുമ്പോൾ അവന് തന്നെ തോന്നും ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന്. അന്ന് അവന് തോന്നില്ലേ ഞാൻ കൂടെ ചേർന്ന് അവൻ്റെ ലൈഫ് നശിപ്പിച്ചു എന്ന്. എൻ്റെ പൊന്നാദി, നീ ഇതെന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടുന്നേ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സീത വിഷമത്തോടെ അവൾ നോക്കി പറഞ്ഞു. ആദ്യം അവൾ നോക്കി ഒന്ന് ചിരിച്ചു. ആ ചിരിയിലുണ്ടായിരുന്നു അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷങ്ങളെല്ലാം. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ പോലും ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തവളുടെ നിസ്സഹായത. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.